സമ്പത്തുണ്ടാക്കിയാൽ മതി, വീടുണ്ടാക്കിയാൽ മതി, സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കിയാൽ മതി, ദേശം മുഴുവനും പറമ്പ് മേടിച്ചിട്ടാ മതി. ഈഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്നവരിൽ നിന്നും ദൈവമേ നീ എന്നെ രക്ഷിക്കട്ടെ. കീർത്തകൻ പറയാണ്, ഞാൻ ആ വഴിയിലൂടെ എന്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു, എന്റെ പാദങ്ങൾ വഴുതിയില്ല, തെന്നിപ്പോയില്ല, ഞാൻ വീണില്ല. കാരണം എന്താ? ഞാൻ നടക്കുന്നത് കർത്താവിന്റെ പാതയിലാണ്, ഞാൻ നടക്കുന്നത് അവന്റെ പാതയിലാണ്. സങ്കീർത്തകൻ അവസാനം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്, ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. കർത്താവേ, ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. സങ്കീർത്തകൻ ആകെ പ്രാർത്ഥിക്കുന്നത് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന്. അതായത് എല്ലാം ഇവിടെ ചിലരല്ലേ, സന്തോഷവും സങ്കടവും എല്ലാം ഇവിടെ തന്നെയാണ്, എല്ലാം ഈ ലോകത്തിലാണ്, സ്വർഗവും നരകവും എല്ലാം ഇവിടെ തന്നെ എന്ന് പറയുന്നത്. സ്വർഗരാജ്യം ആരംഭിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മള് സ്വർഗരാജ്യം ആരംഭിക്കുന്നത് ഇവിടെയാണ്, എല്ലാം ഇവിടെയാണ് പറയുന്നത്. സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലവും ഒക്കെ എല്ലാം ഇവിടെയാണ്. ഇവിടെ നമുക്ക് തിന്ന് കുടിച്ച് മതിച്ചൊക്കെ ജീവിക്കാന്ന് പറയും. ഇവിടെ നമുക്ക് എങ്ങനെ വേണേലും ജീവിക്കാന്ന് പറയുന്നത്. എല്ലാം ഇവിടത്തോട് അവസാനിക്കുന്ന പറയുന്നത്. ഇഹലോക ജീവിതം മാത്രം, ഇവിടെ തന്നെ ഇത് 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 മാത്രം ഓഹരി, ഇതാണ് എന്റെ ഓഹരി, ഇത് മതി. കാശുണ്ടാക്കിയാൽ മതി, സമ്പത്തുണ്ടാക്കിയാൽ മതി, വീടുണ്ടാക്കിയാൽ മതി, സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കിയാൽ മതി, ദേശം മുഴുവനും പറമ്പ് മേടിച്ചിട്ടാ മതി. ഈഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്നവരിൽ നിന്നും ദൈവമേ നീ എന്നെ സംരക്ഷിക്കണമേ. ഇതൊക്കെ ആര് കൊണ്ടുപോകും? ഇഹലോക ജീവിതത്തിന്റെ കാര്യങ്ങൾ മാത്രം ചെയ്തോ, ഞാൻ വീണ്ടും വീണ്ടും പറയും. പക്ഷേ സ്വർഗരാജ്യത്തെക്കുറിച്ച്, നിത്യതയെക്കുറിച്ച് നമ്മൾ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ജീവിതത്തിന്റെ വെളിയല്ലേ, ഹാഗാർ മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹാഗാർ എവിടെ നിന്ന് എങ്ങോട്ട്? ഹാഗാർ എവിടെ നിന്ന് എങ്ങോട്ടാ പോകുന്നതെന്ന് നമ്മളും ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നല്ല, എവിടെ നിന്ന് എങ്ങോട്ടാ? ഹല്ലേലൂയ. അതുകൊണ്ട് ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കാണരുത്. ഇവിടത്തെ കാര്യങ്ങൾ മാത്രം മതി, ഈ ലോക ജീവിതത്തിലെല്ലാം സുരക്ഷിതമായ മതി, ഈ ലോക ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ സെറ്റായാൽ മതി എന്ന് മാത്രം നമ്മൾ ചിന്തിക്കരുത് മക്കളെ. അതൊന്നും നമുക്കൊരു സെറ്റിൽമെന്റ് ആത്മാവിന് തരില്ല, തരില്ല. ആത്മാവ് സെറ്റിൽ ആകണമെങ്കിൽ കർത്താവിൽ സെറ്റിൽ ആകണം. നമ്മുടെ ആത്മാവിന്റെ അസ്വസ്ഥത മാറണമെങ്കിൽ നമ്മൾ കർത്താവിൽ നമ്മൾ അഭയം പ്രാപിക്കണം, വിലയം പ്രാപിക്കണം. എല്ലാം പറഞ്ഞ് സങ്കീർത്തകന്റെ വേദനകൾ, വിഷമങ്ങൾ, വിലാപങ്ങളൊക്കെ, തന്റെ നിരപരാധിത്വവും തന്റെ വേദനകളെല്ലാം പറയുവാണ്. ശത്രു അതുപോലെ അടിച്ചിട്ടും സങ്കീർത്തകൻ ദൈവത്തെ വിട്ടില്ല. സങ്കീർത്തകന്റെ വേദനയുടെ നടുവിൽ പ്രാർത്ഥന വർദ്ധിപ്പിക്കുകയാണ്.